ഇടുക്കി ജില്ലയിലെ മാതൃകാ കർഷകനായ രാജാക്കാട് സ്വദേശിയായ കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ കൃഷിയിടം ഇപ്പോൾ സമൃദ്ധമായ വിളനിലം മാത്രമല്ല, ഒരു കാർഷിക സർവകലാശാല കൂടിയാണ്. 96 ഇനം പച്ചക്കറികളാണ് കഴിഞ്ഞ 36 വർഷക്കാലമായി ഈ കർഷകൻ നട്ടുപരിപാലിക്കുന്നത്. വ്യത്യസ്തമായ കൃഷിരീതികൾ കാണുവാനും പഠിക്കുവാനുമായി നിരവധി ആളുകളാണ് കൃഷ്ണന്റെ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. 2 ഏക്കർ പാടത്തെ കൃഷികൾക്കൊപ്പം സൂര്യകാന്തി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. മികച്ച കർഷകനുള്ള നിരവധി അവാർഡുകളും കൃഷ്ണനെ തേടിയെത്തിയിട്ടുണ്ട്. തന്നാണ്ട് വിളകളാണെങ്കിലും ഏതെങ്കിലും ഒരു കൃഷി മാത്രം നടത്തിയാൽ അത് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന തിരിച്ചറിവാണ് രാജാക്കാട് സ്വദേശി കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ വ്യത്യസ്തമായ ഈ കൃഷിരീതി. കപ്പയും വാഴയും പാവലും പരിപാലിക്കുന്നതിനോടൊപ്പം ഇടവിളയായി 96 ഇനം പച്ചക്കറികളും സമൃദ്ധമായി നട്ടുപരിപാലിക്കുന്നു. കൃഷി പരിപാലനത്തിനും ചിലവിനുമുള്ള പണം ഇടവിളയിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് തന്നെ വിലയിടിവ് നേരിടുന്ന സമയത്തും ഇദ്ദേഹത്തിന് കൃഷി ലാഭകരമാണെന്നാണ് പറയുന്നത്.
ശീതകാല പച്ചക്കറി തന്നെ അര ഏക്കർ സ്ഥലം എക്സ്ട്രാ ഉണ്ട്. പാവൽ 2 ഏക്കർ, കപ്പ ഐറ്റങ്ങളെല്ലാം കൂടി 2 ഏക്കർ സ്ഥലമാണ് നമ്മൾ രാജാക്കാട് കൃഷി ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ട് ബീൻസ് തന്നെ 4 ഐറ്റം വെറൈറ്റി ഉണ്ട്. ലണ്ടൻ ബീൻസ് അതിൽ പെടും. കുക്കുംബറുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുക്കുംബറും ചൈനീസ് കാബേജ്, ഗ്രീൻ കോളി ഐറ്റങ്ങൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. മുളക് ഐറ്റം തന്നെ 4 ഐറ്റം, തക്കാളി 4 ഐറ്റം, മെയ്സ് ഐറ്റങ്ങൾ വേറെ 4-5 ഐറ്റമുണ്ട്. ചീനി എങ്ങാണ്ട് 5-6 ഐറ്റം എത്തിയുണ്ട്. മൊത്തം 96 ഐറ്റങ്ങളാണ് നമ്മൾ ഈ വർഷത്തെ കൃഷി വരുന്നത്.
നെൽകൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതോടെയാണ് ഹൈറേഞ്ചിലെ കർഷകർ പാടശേഖരങ്ങളിൽ കപ്പയും വാഴയും ഉൾപ്പെടെയുള്ള തന്നാണ്ട് വിളകൾ നട്ടുപരിപാലിക്കാൻ തുടങ്ങിയത്. എന്നാൽ വിളവെടുപ്പ് സമയത്തുണ്ടാകുന്ന വിലയിടിവ് വാഴ, പാവൽ തുടങ്ങിയ കൃഷികൾക്കും പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്ഥലം പാഴാകാതെയുള്ള ഇടവിള കൃഷിയുമായി കൃഷ്ണൻ കണ്ടമംഗലത്ത് രംഗത്തെത്തിയത്. വാഴയ്ക്ക് ഇടവിളയായി കൂർക്ക, മധുരക്കിഴങ്ങ്, എള്ള്, കടുക്, പയറ് എന്നിവയാണെങ്കിൽ പാവൽ തോട്ടത്തിൽ സമൃദ്ധമായി വിളയുന്നത് ക്യാബേജും ക്യാരറ്റും ബീട്രൂട്ട്, തക്കാളിയുമൊക്കെയാണ്. ഒപ്പം ജമന്തിയും സൂര്യകാന്തി കൃഷിയും പാവൽ തോട്ടത്തിൽ സജീവമാണ്. ഇടുക്കി ജില്ലയിലെ വട്ടവട, മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങൾ കഴിഞ്ഞാൽ ശീതകാല പച്ചക്കറി കൃഷി ഇത്രയും വിപുലമായി നടത്തുന്ന ജില്ലയിലെ ഏക കർഷകൻ കൂടിയാണ് കൃഷ്ണൻ കണ്ടമംഗലം.
കൃഷ്ണന് കട്ട സപ്പോർട്ടുമായി ഒപ്പമുള്ളത് ഭാര്യ രാധയാണ്. രാവിലെ 6 മണിക്ക് കൃഷിയിടത്തിലെത്തിയാൽ വൈകിട്ട് 6 മണിക്കാണ് തിരിച്ചു മടക്കം. വ്യത്യസ്തമായ കൃഷിരീതിക്കൊപ്പം കഠിനമായ പരിശ്രമം കൂടി വേണമെന്നാണ് ഇവരുടെ അഭിപ്രായം. ഇടവിള കൃഷി പരിപാലനത്തിലൂടെ കിട്ടുന്ന വിളവിൽ നിന്നും കൃഷി പരിപാലനത്തിനുള്ള മുഴുവൻ തുകയും കണ്ടെത്താനാകുമെന്നാണ് ഇവർ പറയുന്നത്.
ആദ്യകാലങ്ങളിലൊക്കെ ഈ കൃഷിയെപ്പറ്റി അറിയത്തില്ലാത്തത് കൊണ്ടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയായിരുന്നു. പിന്നീട് കൃഷി ചെയ്ത് ചെയ്ത് അത് പരിചയമായി കഴിഞ്ഞപ്പോഴത്തേക്കിനും നിരന്തരം ഇത് ഇത് തന്നെയാണ് കൃഷിയുടെ പുറകെ നടന്ന് ഇപ്പം നല്ല താല്പര്യമായിക്കൊണ്ട് ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി ചെയ്തു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ വിളവ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനം എന്ന് പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരിതാണ്. പിന്നെ ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതമാർഗം മുന്നോട്ട് പോകുന്നത്. ഇതില്ലാതെ പറ്റില്ല. പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുത്തതും എല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും നൽകി കൃഷിവകുപ്പും ഇവർക്കൊപ്പമുണ്ട്. കൃഷിവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് വളപ്രയോഗങ്ങളും കീടപ്രതിരോധവും. അതുകൊണ്ട് തന്നെ വിഷവിമുക്തമായ മികച്ച പച്ചക്കറികൾ വിപണിയിലെത്തിക്കുവാനും ഈ കർഷകന് കഴിയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.